നമസ്കാരം. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകര ആക്രമണത്തിന് ശേഷം രാജ്യമെമ്പാടും PAKISTAN എതിരെ രോഷമുയർന്നു. ഇന്ത്യ PAKISTAN ഇലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ അധിനിവേശ കാശ്മീരിലെ ജെയ്ഷെയുടെയും ഹിസ്ബുളിന്റെയും നിരവധി ഭീകര ഒളിത്താവളങ്ങൾ സൈന്യം നശിപ്പിച്ചു. ഇത് കണക്കിലെടുത്ത് സൈന്യം ഒരു പത്രസമ്മേളനവും നടത്തി. INDIAN വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്ന വിങ് കമാൻഡർ വ്യോമിക സിംഗ് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള മാധ്യമ സമ്മേളനത്തിന് നേതൃത്വം നൽകി. പഹൽഗാം ആക്രമണത്തിൽ 26 INDIAN വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായാണ് INDIAN സൈന്യം ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള മാധ്യമ സമ്മേളനത്തിൽ വിങ് കമാൻഡർ വ്യോമിക സിംഗിനൊപ്പം COLONEL SOFIYA QURESHI യും പങ്കെടുത്തു. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും WING COMMANDER VYOMIKA SINGH ഈ പത്രസമ്മേളനത്തിൽ നൽകി. ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള ഓപ്പറേഷനെ കുറിച്ചും സൈന്യം ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചതിനെ കുറിച്ചും അവർ സംസാരിച്ചു. 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമാക്കി തങ്ങൾ വിജയകരമായി ആക്രമിച്ചുവെന്ന് അവർ പറഞ്ഞു. ആരാണ് WING COMMANDER VYOMIKA SINGH? വ്യോമസേനയിലെ WING COMMANDER VYOMIKA SINGH helicopter പൈലറ്റായി ജോലി ചെയ്യുന്നു. കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് വ്യോമസേനയിൽ ചേരാനുള്ള യാത്ര ആരംഭിച്ചത്. സ്കൂൾ കാലം മുതൽ വിമാനം പറത്തുക എന്നത് സ്വപ്നമായിരുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ താൻ ഇതിനെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു എന്ന് അവർ ഒരിക്കൽ പറഞ്ഞു. വ്യോമിക എന്ന വാക്കിന്റെ അർത്ഥം ആകാശം എന്നാണ്. NCC ചേർന്നുകൊണ്ടാണ് വ്യോമിക തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യാത്ര ആരംഭിച്ചത്. ഇതിനുശേഷം എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേനയിൽ ചേരുന്ന ആദ്യ സ്ത്രീയാണ് അവർ. INDIAN വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി കമ്മീഷൻ ചെയ്യപ്പെട്ട അവർക്ക് 2019 ഡിസംബർ 18-നാണ് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ ലഭിച്ചു.